അദ്ധ്യയനവർഷം ആരംഭിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ യൂണിഫോം വിതരണത്തിൽ പ്രതിസന്ധി. യൂണിഫോം വിതരണത്തിനുള്ള ഫണ്ട് സ്കൂളുകളിൽ എത്താത്ത സാഹചര്യത്തിൽ വിദ്യാർത്ഥികളിൽ നിന്നും പണം മുടക്കി യൂണിഫോം വാങ്ങേണ്ട സ്ഥിതിയുണ്ട്.
1 മുതൽ 8 വരെ ക്ലാസുകളിലെ ലക്ഷക്കണക്കിന് കുട്ടികൾക്കാണ് സർക്കാർ സൗജന്യ യൂണിഫോം നൽകുന്നത്. ഗവൺമെന്റ് സ്കൂളുകളിൽ തുണിത്തരമാണ് നൽകുന്നത്. എയ്ഡഡ് സ്കൂളുകളിൽ 1 മുതൽ 4 വരെ ക്ലാസുകളിൽ തുണിത്തരവും 5 മുതൽ 8 വരെ ക്ലാസുകളിൽ രണ്ട് ജോഡി യൂണിഫോമിനായി 600 രൂപ അലവൻസും. ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപ് യൂണിഫോം വിതരണത്തിനുള്ള ഫണ്ട് സ്കൂളുകൾക്ക് നൽകാറുണ്ടെങ്കിലും ഇത്തവണ ഫണ്ട് വരാത്തതിനാൽ സ്കൂൾ അധികൃതർ വെട്ടിലായി. PTA, SMC ഭാരവാഹികളുമായി സഹകരിച്ച് താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കുകയാണ് ചില സ്കൂളുകൾ. വിദ്യാർത്ഥികളിൽ നിന്ന് പണം വാങ്ങി യൂണിഫോം വിതരണം ചെയ്യുകയും പിന്നീട് ഫണ്ട് വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പണം തിരിച്ചു നൽകുകയും ചെയ്യാമെന്ന തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു.
നമുക്ക് ഗവൺമെൻറ് ഫണ്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനിയും വരുമോ എന്ന് നമ്മൾ ആശങ്കയിലാണ്. എത്രയും പെട്ടെന്ന് ഇത് യൂണിഫോം ഫണ്ട് വരുന്ന മുറയ്ക്ക് അത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആ യൂണിഫോമിൻ്റെ ഫണ്ട് അനുവദിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള തുണി അവർക്ക് സൗജന്യമായി നൽകാനോ തയ്യാറെടുപ്പ് വരുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും എന്നുകൂടി ഞാൻ ഇവിടെ നിങ്ങളോട് അറിയിക്കുകയാണ്.
പ്രശ്നം തൽക്കാലത്തേക്ക് പരിഹരിക്കപ്പെടുമെങ്കിലും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളാണ് പ്രയാസത്തിലാവുന്നത്. പുതിയ പാറ്റേണിലുള്ള യൂണിഫോം ഏർപ്പെടുത്തിയ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെല്ലാവരും പുതിയ യൂണിഫോം വാങ്ങേണ്ട സാഹചര്യമുണ്ട്. അധ്യയനവർഷം ആരംഭിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ യൂണിഫോം വിതരണത്തിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി നടപടിയെടുക്കണമെന്നാണ് സ്കൂൾ അധികൃതരുടെ ആവശ്യം.
ഈ വർഷം ഇതുവരെയും ഹൈസ്കൂൾ കുട്ടികൾക്കായിട്ടുള്ള SSK fund പ്രകാരം വരുന്ന സൗജന്യ യൂണിഫോം വിതരണത്തിനുള്ള നിർദ്ദേശമോ പൈസയോ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. സാധാരണ താമസമെടുത്താലും ഫണ്ട് അനുവദിച്ച് വരാറുണ്ട്. ഏകദേശം ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ യൂണിഫോം ഫണ്ട് വരാറുണ്ട്. ഈ വർഷം നമുക്ക് ഇലക്ഷനും കൂടി ഉള്ളതുകൊണ്ട് ഏപ്രിൽ 26-ന് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഏപ്രിൽ 29 വരെയും നമ്മൾ SSK fund വരുമോ എന്ന് വെയിറ്റ് ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിലും രക്ഷിതാക്കൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിലും സൗജന്യ യൂണിഫോമിനുള്ള ഫണ്ട് വരുമോ എന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതുവരെയും വന്നിട്ടില്ല. ഇനി ഏകദേശം സ്കൂൾ തുറക്കാവുന്ന ദിവസങ്ങൾ അടുത്തു കഴിഞ്ഞു.
UTV news, Palakkad.